ഓ, നന്നായിട്ടുണ്ട് പടം. മൊത്തത്തിൽ നന്നായി വന്നിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും സ്ക്രീനിൽ വരുന്നത്. അപ്പം ഭയങ്കര ഭയങ്കര സന്തോഷം. Thanks to Abhilash Pillai, Vishnu, എല്ലാവരും എല്ലാവരും. അർജുനൊക്കെ തകർത്തു.
അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആയിരുന്നു അവസാനം.
ഫുള്ള് ട്വിസ്റ്റാണ്. എല്ലാവരും കാണും കേട്ടോ. നിങ്ങൾ കണ്ടോ?
കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
ഇഷ്ടമായോ? ശരി, ഓക്കെ.
ചേട്ടാ, എങ്ങനെ
നല്ല ഫിലിം, നല്ല ഫിലിം, നന്നായി ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
മനസ്സ് നിറഞ്ഞിറങ്ങി പോവാം.
നല്ല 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 സിനിമ.
പേടിപ്പിച്ചോ സുമതി?
സുമതി എന്ന കഥാപാത്രം.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഇതിലൊന്നും കഴിച്ചല്ലോ. കണ്ട പടം കണ്ട എവിടെ? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? Thank you, thank you. അപ്പൊ എല്ലാരും അറിയിക്കുക. വാ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടിട്ട്?
അടിപൊളിയല്ലേ?
പിന്നെ ഗംഭീരം.
നിങ്ങളല്ലേ പറയണ അതിനെ പറ്റി, നമ്മളല്ലല്ലോ.
സൈഡ് തരണം, അങ്ങോട്ട് മാറാം.
കണ്ടിട്ട് അഭിപ്രായം പറയാം.
പ്രതീക്ഷിച്ച പോലെ തന്നെ സൗണ്ട് എഫക്ട്സും ഗംഭീരമായിട്ട്.
പൊളിച്ചിട്ടുണ്ട് എല്ലാവരും.
ഞാനിതിനകത്ത് പെട്ടുപോയല്ലോ.
പൊളിച്ചിട്ടുണ്ട്. രഞ്ജൻ ചേട്ടന്റെ പരിപാടി, അഭിലാഷ് ചേട്ടന്റെ എഴുത്ത്, എല്ലാ പരിപാടിയും ഒത്തു വരുമ്പോഴാണല്ലോ ഒരു പടം ഭംഗിയാണ്. അതുപോലെ ആയിട്ടുണ്ടെന്നൊരു വിശ്വാസമുണ്ട്. എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക.
എല്ലാ സിനിമയിലും മരണമാണല്ലോ എനിക്ക്.
ശ്വാസം മുട്ടുന്ന സൗണ്ട് ഒട്ടുമില്ല.
വൻ വൻ ഹാപ്പിയാണ്. തിയേറ്ററിൽ അടിപൊളി റെസ്പോൺസ് ആണ്. ഇത്രയും ഇത്രയും ദിവസം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ അല്ല, പടം തിയേറ്ററിലേക്ക് വന്ന ആൾക്കാർ കാണുന്ന ഒരു ടെൻഷൻ ആണല്ലോ.
എന്ത് ടെൻഷൻ?
പക്ഷേ ഫസ്റ്റ് ഷോ കണ്ട് വെരി ഹാപ്പി, അടിപൊളിയാവും.
പ്രതീക്ഷിച്ച റിസൾട്ട് തന്നെ കിട്ടിയത്.
യെസ്. ഇനി എന്തായാലും ആൾക്കാർ കണ്ടിട്ട് പറയട്ടെ. Thank you.
അല്ല, നിങ്ങളുടെ റിവ്യൂസ് ഒന്ന് ഉറക്കെ പറ. ഗംഭീരാണോ? അത് മതി. Thank you.
എല്ലാവരും പോയി കാണണം. അയ്യോ, ടെൻഷനാണ്, പക്ഷേ എല്ലാവരും പോയി കാണണം. എന്നിട്ട് പറയണം എങ്ങനെയുണ്ട്. Thank you.
നിങ്ങൾ കണ്ടോ? കണ്ടോ? എങ്ങനെയുണ്ട്?
ഗംഭീരമായിട്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആഗ്രഹിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫാമിലി ഫ്രണ്ട്സ് ആയിട്ട് കാണുക. ആൻഡ് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട് എല്ലാവരും. It is a huge effort. Thank you so much, guys. Thank you.
ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായോ?
ഞെട്ടിച്ചളഞ്ഞല്ലോ.
പിന്നെ എന്തായാലും നിങ്ങളെ മൗത്ത് ഓഫ് വേർഡ് വഴി എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ഇനി ഫാമിലി ആയിട്ട് ഒന്നുകൂടെ പോയില്ലേ? ഓക്കെ, thank you. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. Thank you.
പടം നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും.
ടോട്ടൽ അഭിപ്രായം എങ്ങനെയുണ്ട് മൊത്തത്തിൽ? നല്ല നല്ല അഭിപ്രായം.